ഇസ്ലാമിക നിയമപ്രകാരം താഴെ പറയുന്നവരുടെ വിധിയെന്ത്? സൂത്രക്കണ്ണ്, കന്നിമൂല, കട്ടിലയ്ക്ക് നേരെയുള്ള വൃക്ഷം, വാതിൽക്കലെ കട്ടിലയ്ക്ക് നേരെ അകത്തെ കട്ടിലയും വേണമെന്ന് നിർമ്മാണത്തിന് നിർബന്ധം തുടങ്ങി കുറെ വിഷയം എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിം ഉമ്മത്തില് മറ്റു പല മതസ്ഥരിൽ നിന്നും കയറി വന്ന ധാരാളം അന്ധവിശ്വാസങ്ങൾ, അതിൽപ്പെട്ട ചിലത് മാത്രമാണ് ഈ ചോദ്യത്തിൽ പ്രതിപാദിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ കൊടിയ ശിർക്ക് വരെ ആകുന്ന വിശ്വാസങ്ങൾ ഇവയിലുണ്ട് എന്നല്ല, മിക്കവാറും അങ്ങനെയാണ്. ഉദാഹരണമായി കന്നിമൂല. തെക്ക് പടിഞ്ഞാറ് മൂലക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഒരു വീടെടുക്കാൻ ഒരു സ്ഥലം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളവരുടെ മൂല, അതിനാണ് കന്നിമൂല എന്നറിയപ്പെടുന്നത്. കന്നിമൂല യഥാർത്ഥത്തിലില്ല, കന്നിമാസമുണ്ട്, അത് വേറെ. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് കന്നിമൂല എന്ന് പറയുന്നു? അവിടെ വാസുദേവൻ എന്നറിയപ്പെടുന്ന ഒരു ഭീകരനായ ദേവൻ കിടപ്പുണ്ട് എന്ന് ഹൈന്ദവർ വിശ്വസിക്കുന്നുണ്ട്. ശിവന്റെ നെറ്റിയിൽ നിന്ന് ഉയർന്നു വീണ വിയർപ്പിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് വാസുദേവൻ എന്നാണ് ഹൈന്ദവ പുരാണങ്ങൾ പഠിപ്പിച്ചത്. ആ വാസുദേവൻ സൃഷ്ടിക്കപ്പെടുകയും ഭീമാകാരമായ രൂപം പ്രാപിക്കുകയും ചെയ്തു. ആ വാസുദേവന് ആളുകൾ വീടും കെട്ടിടങ്ങളും നിർമ്മിക്കുന്ന എല്ലാ സ്ഥലങ്ങളുടെയും ആധിപത്യം ശിവൻ വകവെച്ചു കൊടുത്തു. ആ വാസുദേവൻ ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കമിഴ്ന്നടിച്ച് കിടക്കുന്നു എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എവിടെ വീടുണ്ടാക്കുന്നുവോ ആ മൂലയിൽ സ്പർശിക്കുന്നതിന് മുമ്പ് വാസുദേവനെ പ്രീതിപ്പെടുത്തിക്കൊള്ളണം, അല്ലെങ്കിൽ വാസുദേവന്റെ കോപമുണ്ടാകും, പിന്നെ ആ വീട്ടിൽ താമസിക്കാൻ സ്വസ്ഥത ഉണ്ടാവില്ല. രണ്ട്, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കിണറ് പാടില്ല, കക്കൂസുകൾ പാടില്ല, വാട്ടർ ടാങ്ക് പാടില്ല, അത് വാസുദേവന് ഇഷ്ടമില്ല എന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ അതിനെ വിരുദ്ധമായി വല്ലതും ചെയ്താൽ വാസുദേവന്റെ ശല്യം ആ വീട്ടിൽ നിന്ന് ഒഴിവാകില്ല. വിശിഷ്യ സ്ത്രീകളുടെ കാര്യത്തിൽ സ്ത്രീകൾക്ക് ഒരുപാട് അസ്വസ്ഥതകൾ അതിലൂടെ ഉണ്ടാകും. അതുകൊണ്ട് വാസുദേവനെ പൂജിച്ച് വാസുദേവനെ പ്രീതിപ്പെടുത്തിയിട്ട് വേണം വീടിന്റെ പണിയിൽ ആ ഭാഗം സ്പർശിക്കാൻ എന്ന് ഹൈന്ദവർ പഠിപ്പിക്കുന്നു. ഇത് കൊടിയ ശിർക്കാണ് എന്ന് ആർക്കാ സംശയം? ഇലാഹാന്ന് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നേരത്തെ ഈ സുഹൃത്ത് പറഞ്ഞ പ്രകാരമാണെങ്കിൽ അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇലാഹാന്ന് വിശ്വസിക്കാൻ ഞാൻ പറ്റില്ല. ഈ പച്ചയായ ശിർക്കിൽ നിന്നാണ് കന്നിമൂല എന്ന വിശ്വാസം സമൂഹത്തിൽ വന്നത്. അത് വലിയ അപകടമാണ് സഹോദരന്മാരെ. നമ്മളെ സംബന്ധിച്ച എല്ലാ മൂലയും ഒരുപോലെയാണ്, ഏത് മൂലയും ഒരുപോലെ, ഒരു ദേവനും അവിടെ കിടക്കുന്നില്ല. അങ്ങനെ ദേവനുമില്ല, വാസുദേവൻ എന്ന ദേവനുമില്ല. അതെല്ലാം കേവലം സങ്കല്പങ്ങൾ മാത്രം. ശിവന്റെ നെറ്റിയിൽ ഉതിർന്നു വീണ വിയർപ്പിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നാണെങ്കിൽ അത് ആദ്യം ശിവനുണ്ടാകണ്ടേ.
അതെല്ലാം അന്ധവിശ്വാസങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കിക്കാനില്ല. അതുകൊണ്ട് വീടുണ്ടാക്കുമ്പോൾ ആ വക ഒന്നും നോക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുമില്ല നമ്മൾ. അങ്ങനെ മൂല നോക്കാനോ ഭാഗം നോക്കാനോ, അതേപോലെ ചില ഭാഗങ്ങളിലേക്ക് ചില മരങ്ങൾ പാടില്ല, പുളിമരം ചില സ്ഥലത്ത് പാടില്ല എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ, അതും ഇതിന്റെ ചുവട് പിടിച്ചു വരുന്ന അന്ധവിശ്വാസങ്ങൾ തന്നെയാണ്. അങ്ങനെ ഒന്നുമില്ല. നേരെ മറിച്ച് കാറ്റും വെളിച്ചവും കിട്ടാൻ ഏതാണോ ഏറ്റവും പര്യാപ്തം ആ നിലക്ക് വീടുണ്ടാക്കണമെന്നല്ലാതെ, കഴിയുമെങ്കിൽ കിബിലക്ക് അഭിമുഖമായൊരു ഭാഗമാക്കിയെടുത്താൽ നമസ്കരിക്കാൻ സൗകര്യമാണ് എന്നല്ലാതെ, അതിനപ്പുറത്ത് ഇന്ന വാതിലിന് നേരെ അടുത്ത വാതിൽ വേണം, അല്ലെങ്കിൽ വീടിന്റെ മുമ്പിൽ പുളിമരങ്ങൾ പാടില്ല, പ്രത്യേകമായ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ പാടില്ല തുടങ്ങിയ വിശ്വാസങ്ങൾ ശിർക്കിൽ നിന്നുണ്ടായ വിശ്വാസമാണ്. അതുമാത്രമല്ല, സമൂഹത്തിൽ എമ്പാടും അന്ധവിശ്വാസം. ചില ആളുകൾ കാണാം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ തിരിഞ്ഞു കയറാൻ പാടില്ല, തിരിച്ചു പോകാൻ പാടില്ല. വല്ല ആവശ്യവും മറന്നു വെച്ചത് ഉണ്ടെങ്കിൽ അയാൾ അവിടെ നിൽക്കും, എന്നിട്ട് അവിടെ ആളങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക. എന്താ മടങ്ങി വന്നാൽ പിന്നെ അന്നത്തെ യാത്ര ശരിയാവൂല എന്നാ ആര് പറഞ്ഞു? കൂട്ട അള്ളാഹു റസൂല് ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ വന്നിട്ട് മടങ്ങിപ്പോയവരുണ്ട്. ഹുദൈബിയെ വെച്ച് തടഞ്ഞ് സന്ധിയുണ്ടാക്കി തിരിച്ചു പോയി. അതിലും വലിയ മടക്കമെന്ന് പറയുന്നു. പൂച്ച കുറുകെ ഓടിയാൽ ബേജാറാകുന്ന മനുഷ്യന്മാരുണ്ട്. വണ്ടിയുമായി പോകുമ്പോൾ കറുത്ത പൂച്ച റോഡ് ക്രോസ് ചെയ്താൽ പിന്നെ അന്ന് പോകാൻ പറ്റില്ല. കറുത്ത പൂച്ച എന്താ ചെയ്യാ? ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കി, പോകാൻ പാടില്ല എന്നാണോ? കറുത്ത പൂച്ചക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല, വെളുത്ത പൂച്ചക്ക് ക്രോസ് ചെയ്യാം. അങ്ങനെ വല്ലയിടത്തുണ്ട്. എന്തെല്ലാം ധാരണകൾ! ഒരു മരത്തിൽ ആദ്യമായി പൂവിടുമ്പോൾ കായ വരുമ്പോൾ കറുത്ത നൂലവിടെ കെട്ടിക്കൊടുക്കുന്നു, കുട്ടിക്ക് കറുത്ത ചരട് കെട്ടിക്കൊടുക്കുന്നു, കറുത്ത കുപ്പായമിട്ട് കൊടുക്കുന്നു. എല്ലാം കറുപ്പ്, വള കറുപ്പ്, കുപ്പായം കറുപ്പ്, ചരട് പോലും കറുപ്പ്. എവിടുന്ന് കിട്ടി? വെള്ളയാണെങ്കിൽ സുന്നത്തെന്നെങ്കിലും വിചാരിക്കാം. ഇത് കണ്ണ് തടുക്കാനാണ്, കണ്ണേറ് തടയാനാണ് എന്നാണ് ധാരണ. കണ്ണേറ് സത്യമാണ്, ഹദീസിൽ പഠിപ്പിക്കപ്പെട്ടു. പക്ഷെ അതിന് നൂല് കെട്ടാൻ ആര് പറഞ്ഞു? കറുപ്പ് ധരിക്കാൻ ആര് പറഞ്ഞു? കെട്ടിടം പണിയുമ്പോൾ എഴുതി വെക്കുന്നു കരിങ്കണ്ണ നോക്കൂവെന്ന്. കോലമുണ്ടാക്കി വെക്കുന്നവിടെ, പല വികൃതമായ രൂപങ്ങൾ സ്ഥാപിക്കുന്നവിടെ. എങ്കിൽ പ്രഥമ ദൃഷ്ടി അതിൽ പതിയും, പിന്നെയേ ഈ വീടിലേക്ക് പതിയൂ. പ്രഥമ ദൃഷ്ടിയിലാണ് പ്രയാസമുള്ളത് എന്നാണ് അവർ നൽകുന്ന വ്യാഖ്യാനങ്ങൾ. ഈ കോലം കെട്ടിവെച്ചാൽ പ്രഥമ ദൃഷ്ടി അതിലേക്കായിരിക്കും, അപ്പൊ ദോഷം അതിലേക്ക് പോയിക്കൊള്ളുന്ന ആ ദോഷത്തിനെ കണ്ടിട്ട് അത് റിസീവ് ചെയ്യും. അതൊരു ഷോക്ക് അബ്സർ പോലെ എല്ലാ ഷോക്കും അബ്സോർബ് ചെയ്യാനുള്ളതായിട്ടാണ് പഠിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഒന്നില്ല സഹോദരന്മാരെ. ഇങ്ങനെ എത്രയെത്ര തെറ്റിദ്ധാരണകൾ. ഞങ്ങളൊക്കെ നാട്ടിൽ ഗർഭിണികളെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഏർപ്പാടുണ്ട്. പ്രസവത്തിന് കൊണ്ടുപോകാന്ന് പറയും. ആ പോകുമ്പോൾ വെള്ള വസ്ത്രമേ ധരിക്കൂ, വെള്ള ചെരുപ്പേ ധരിക്കൂ, വെള്ള കാറിലേ പോകും. ആ പ്രസവിക്കുന്നവരെ വെള്ള, പ്രസവിച്ചു കഴിഞ്ഞാൽ കറുപ്പ്. എവിടുന്ന് കിട്ടി ഇങ്ങനെ? ചില ആളുകൾ കുട്ടികൾക്കാണ് ഇവിടെ ചെറിയ പുള്ളി അവരുടെ കവിളിൽ ഒരു കറുത്ത പുള്ളി, അതെന്തിനാ? നേരത്തെ പറഞ്ഞ ഷോക്ക് അബ്സോർബ് ചെയ്യാൻ. എല്ലാ ദോഷവും അതിൽ തട്ടി അവിടെ ഇല്ലാതായിക്കൊള്ളുമെന്ന് ധരിക്കുന്നു. അതെല്ലാം ശിർക്കായ വിശ്വാസങ്ങളുടെ ഭാഗമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ചില പ്രത്യേക പക്ഷികൾ കരഞ്ഞാൽ അത് ദുസ്സഗുണമായി അപലക്ഷണമായി കാണുന്നു. പല്ലി കൊക്കിയാൽ അതിൽ ചില സിമ്പലാണ് എന്ന് വിശ്വസിക്കുന്നു. കാക്ക കരഞ്ഞാൽ അത് സിമ്പലാണ് എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ രാത്രി മഴ പെയ്തു. സുബ്ഹിക്ക് ശേഷം നമസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? ഇവർ പറഞ്ഞു, അറിയില്ല, അല്ലാഹു അഅലം. നബി തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു, റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഇന്ന് എന്റെ അടിമകളിൽ ചിലർ മുഅ്മിനായിക്കൊണ്ട് നേരം പുലർന്നു, ചിലർ കാഫിറായിക്കൊണ്ടും നേരം പുലർന്നു. എന്താ കാരണം? മഴ പെയ്തപ്പോൾ ചിലർ പറഞ്ഞു, മുത്തിർനാ ബിനൗഇ കദാ വകദാ, ഇന്ന ഇന്ന നക്ഷത്രം കൊണ്ട്, ഇന്ന ഞാറ്റുവേല കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടി എന്ന് പറഞ്ഞവൻ അവൻ കാഫിറും ബി വ മുഅ്മിനും ബിൽ കൗകബ്, എന്നിൽ അവിശ്വസിച്ചിരിക്കുന്നു, നക്ഷത്രത്തിൽ വിശ്വസിച്ചിരിക്കുന്നു. എന്നാൽ റഹ്മാനായ റബ്ബിന്റെ നിഅമത്ത് കൊണ്ട് മഴ കിട്ടി എന്ന് പറഞ്ഞാൽ അവൻ റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു, നക്ഷത്രത്തിൽ അവിശ്വസിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലും ഇല്ലേ അത്? മഴ ഇല്ലാതായ ഞങ്ങൾക്ക് നാട്ടിലുണ്ടായിരുന്നു. മമ്പുറം ജാറത്തങ്ങ് പോയി കൊടിയുമായി വരും. ആ കൊടി നാടിന്റെ മുക്ക് മൂലകളിൽ കൊണ്ടു നടക്കും. ആ കൊടിയുമായി നടന്നാൽ മഴ വർഷിക്കുമെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. മമ്പുറം നേർച്ചപ്പെട്ടതിലേക്ക് പണമെറിഞ്ഞാൽ മഴ കിട്ടുമെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. എന്തെല്ലാം അബദ്ധമായ ധാരണകളും വിശ്വാസങ്ങളുമാണ് സമൂഹത്തിലുണ്ടായിരുന്നത്. ജാറങ്ങളുടെ സമീപത്തു കൂടി ഓടുന്ന വാഹനങ്ങളിൽ നിന്ന് മനുഷ്യന്മാർ പണമെറിയുന്നു. എന്തിന്? സദഖ ചെയ്യാൻ പൂതിയായിട്ടാണോ? ആണെങ്കിൽ വരുന്ന വഴിക്ക് എത്ര പള്ളി കണ്ടു, അവിടെ പണമിട്ടില്ല. അവന്റെ ബസ്സിലേക്ക് അവന്റെ സഹായം തേടിക്കൊണ്ട് എത്ര ഭിക്ഷക്കാർ വന്നു, അവിടെ പണം കൊടുത്തില്ല. കുഞ്ഞിപ്പള്ളിയുടെ മുമ്പേക്ക് എത്തുമ്പോ അവൻ തപ്പിയെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുന്നു. എന്തുകൊണ്ട്? ഈ പണം കുഞ്ഞിപ്പള്ളിയിലെ ശൈഖ് സ്വീകരിക്കുമെന്ന വിശ്വാസം. അതോടുകൂടി അവന്റെ യാത്രയിൽ ഒരു കാവലായി ആ ശൈഖ് ഉണ്ടാകുമെന്ന വിശ്വാസം. എനിക്കറിയാം, ആ ബസ്സുകൾ രാവിലെ ഫസ്റ്റ് ട്രിപ്പിൽ പോകുമ്പോൾ ജാറത്തിന് സ്ഥിരമായി പണം കൊടുത്തു പോകുന്ന ശൈലി ഞങ്ങളൊക്കെ നാടുകളുണ്ട്, ഇവിടെയും ഇല്ലാതിരിക്കില്ല. മുസ്ലിയാക്കന്മാർ എവിടെ ഉണ്ടോ അവിടെയൊക്കെ അതുണ്ടാവും. അങ്ങനെ പണം കൊടുത്ത കണ്ടക്ടറോട് ഞാൻ ചോദിച്ചു, എന്തിനാ ഈ പണം കൊടുക്കുന്നത്? കാരണം ബസ്സിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തലല്ല എന്ന്. ഞാൻ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ ആ ബോർഡ് ഒഴിവാക്കി തങ്ങളെ തവക്കുലാക്കുക, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കി ബോർഡിൽ പറഞ്ഞത് പ്രകാരം റബ്ബിൽ തവക്കുലാക്കുക. എന്തിനാ നിങ്ങൾ പണം കൊടുക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, മുതലാളിന്റെ ഓർഡറാണ്. ശരി, ആരെ ഓർഡറാണെങ്കിലും ശരി, എന്തിനീ പണം കൊടുക്കുന്നു? അദ്ദേഹം ഒന്നുമല്ല, ഒരു ദിവസം കൊടുത്തില്ലെങ്കിൽ അന്ന് എന്തോ ബേജാറാണ്. അതാണ് പ്രശ്നം. അവിടെയാണ് പ്രശ്നം. ആ പണം കൊടുക്കുന്നതോട് കൂടി സമാധാനമായി. ഇനി എന്റെ ഈ യാത്ര ഇന്നത്തെ കംപ്ലീറ്റ് റൂട്ടിൽ എന്റെ കൂടെ മമ്പുറത്ത് തങ്ങളുണ്ടാകും, കുഞ്ഞിപ്പള്ളി ശൈഖ് ഉണ്ടാകും എന്നവൻ വിശ്വസിക്കുന്നു. അപ്പൊ തങ്ങൾക്ക് എന്താ പണി? 5 റുപ്യ കൊടുത്തവരൊക്കെ ബസിന്റെ പിന്നാലെ കൂടല.
ഇതെന്താ തങ്ങൾ കൈക്കൂലിക്കാരനാ? പൈസ കൊടുത്ത വണ്ടി മൂപ്പര് നോക്കും, പണം കൊടുക്കാത്ത വണ്ടി മൂപ്പര് അറിയില്ല. ഒരു ദിവസം പണം കൊടുത്തില്ലെങ്കിൽ എന്നും നൽകുന്ന ഭക്തനാ, പക്ഷെ ഒരു ദിവസം തന്നില്ല എന്നാ അന്ന് പോയി മറിഞ്ഞാൽ ആ അപ്പോഴേ പറഞ്ഞില്ലേ ഇന്നെന്തേ പണം കൊടുക്കാതെ, അതുകൊണ്ടാണ്. അപ്പൊ തങ്ങൾ വെറും പൈസ ആളാണ് മുസ്ലിയാക്കന്മാരെ പോലെ എന്ന വിചാരം. യഥാർത്ഥത്തിൽ ഇത്തരം ധാരാളം അബദ്ധമായ അന്ധവിശ്വാസങ്ങൾ മുസ്ലിം സമുദായത്തിൽ വ്യാപിച്ചു വരുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. കണ്ണേറ് സത്യമാണ്. പ്രവാചകൻ പഠിപ്പിച്ചു, വൽ ഐന ഹഖുൻ, കണ്ണേറ് സത്യമാകുന്നു. അതിന് റബ്ബിനോട് ദുആ ചെയ്യാനാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്, അല്ലാതെ കോലമുണ്ടാക്കി വെക്കാനല്ല, കരിങ്കണ്ണ നോക്കൂ എന്ന് എഴുതി വെക്കാനല്ല, ചട്ടിക മഴുത്താനല്ല, കൃഷിയിടത്തിൽ പോയി എന്തെങ്കിലും കെട്ടി തൂക്കിയിടാനല്ല, ബിൽഡിങ്ങിന് മുമ്പിൽ വീടിന് മുമ്പിൽ അത്തരം കാര്യങ്ങൾ അത്തരം വസ്തുക്കൾ സ്ഥാപിക്കാനല്ല പഠിപ്പിച്ചത്. റബ്ബിലേക്ക് തവക്കുലാക്കി റബ്ബിനോട് പ്രാർത്ഥിച്ച് ആ ശർറ് ഒഴിവായി കിട്ടാൻ റബ്ബിലേക്ക് അഭയം തേടാനാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് അത്തരം അന്ധവിശ്വാസങ്ങൾ നമ്മൾ ഒഴിവാക്കുക. വീടുണ്ടാക്കുമ്പോഴും ഏത് കെട്ടിടം പണിയുമ്പോഴും അതിന് ഏറ്റവും അനുയോജ്യമായ ശൈലിയിൽ അതുണ്ടാക്കുക. അതൊക്കെ പഴയകാലത്ത്, ഇപ്പതൊന്നുമില്ലല്ലോ. ഇപ്പൊ റോഡ് എങ്ങോട്ടാണോ അങ്ങോട്ടാണല്ലോ ഫേസ്. മുമ്പതല്ല, ഫേസ് അങ്ങോട്ട് വെച്ചില്ല ഇങ്ങോട്ട് വെച്ചില്ല എന്നൊക്കെ പറയും. ഇപ്പോഴോ റോഡ് എങ്ങോട്ടാ അങ്ങോട്ട് ഫേസ്, അതിന്റെ പിന്നെ ആർക്കും പ്രശ്നമില്ല. എന്തെല്ലാം മുമ്പ് യാത്ര പോകുമ്പോൾ മുസ്ലിയാക്കന്മാർ രണ്ട് ഫത്വ കൊടുത്തിരുന്നു. ഒന്ന്, സുബഹിക്ക് മുമ്പ് മഹല്ല് വിടണമെന്ന. എന്ന് രാത്രി 2 മണിക്ക് 3 മണിക്ക് എഴുന്നേറ്റ് പോയി മഹലിന് അതിർത്തിക്ക് അപ്പുറത്ത് പോയി അവിടെ നിൽക്കുക. അത് പിറ്റേന്ന് ഉച്ചയ്ക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. എന്നാലും രാത്രി അവൻ പോയിട്ട് അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ബന്ധുവിന്റെ വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ റൂമെടുത്ത് കൂടുന്നു. എന്താ കാരണം? സുബഹി ആയിക്കഴിഞ്ഞാൽ പിന്നെ മഹല്ല് വിടാൻ പാടില്ല. ഇന്ന് എവിടെ പോയത്? എയർപോർട്ടിൽ വന്ന് വേണ്ട, 3 മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ എത്തിയാൽ മതി. അപ്പൊ അതാണ് ഇപ്പൊ സ്വീകരിച്ചത്. ഫ്ലൈറ്റ് പോകുന്നതിന് 3 മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ എത്തിയാൽ മതി. മറ്റേ ഫത്വ എവിടെ പോയി? രണ്ട് മഹല്ല് വിടുമ്പോൾ കൂട്ടബാങ്ക് വിളിക്കണമെന്ന കൂട്ടബാങ്ക് കൊടുത്ത മനുഷ്യന്മാരില്ലേ ഈ കൂട്ടത്തിന്? മഹലിനകത്തി പോയിട്ട് രാത്രി 2 മണി 3 മണി സമയത്ത് ഈ മനുഷ്യന്മാരെല്ലാം കൂടെ ബാങ്ക് വിളിക്കായിരുന്നു, കൂട്ടബാങ്ക്. ഇന്ന് എവിടെ പോയത്? സുന്നത്താണെങ്കിൽ എന്തേ ഇല്ലാതായി? സുന്നത്തല്ലെങ്കിൽ എന്തിനാന്ന് ചെയ്തു? ഇങ്ങനെ ധാരാളം ഫത്വകൾ നൽകി മനുഷ്യന്മാരെ പറ്റിച്ചു. 40 ആളില്ലെങ്കിൽ ജുമാ ശരിയാവില്ല എന്ന് പറഞ്ഞിരുന്നു ഇവിടെ. 40 ആളില്ലെങ്കിൽ ജുമാ ശരിയാവില്ല. 39 ആളായിട്ട് പിരിച്ചുവിട്ട ജുമാ ഇല്ലേ നമ്മുടെ നാടുകളിൽ? 39 ആളായി ഒരാളെ കുറവ് ജുമാ നിസ്കരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ളുഹുർ നിസ്കരിച്ച് പിരിഞ്ഞ രീതിയില്ലേ നമ്മുടെ നാടുകളിൽ? ഇന്നെന്തേ ആ ഫത്വ പറയാത്തത്? ഒരു മഹലിൽ 2 ജുമാ പാടില്ല. ഇപ്പോഴോ എപിക്ക് വേറെ ഈക്ക് വേറെ മുജാഹിദിന്റെ വീട്. സുന്നികൾക്ക് തന്നെ എത്ര ജുമയായി ഓരോ മഹലിലും? ഏതെങ്കിലും മുസ്ലിയാക്കന്മാർ പറയുന്നുണ്ടോ 2 ജുമാ പാടില്ല ഒരു മഹലിലെന്ന്? ഇങ്ങനെ ഇല്ലാത്ത ധാരാളം അധ്യാപനങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ആളുകളിൽ മതം ഒരു പ്രയാസമാക്കി മാറ്റുന്നു. അതിന്റെ ഫലം തന്നെയാണ് ഈ വക അന്ധവിശ്വാസമെല്ലാം കയറി വന്നത്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ പ്രഖ്യാപിക്കുകയാണ്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. റബ്ബേ, നീ തന്നാൽ തടയാൻ ഒരാളില്ല, നീ തടഞ്ഞാൽ തരാനും ഒരാളില്ല. അത് കറുത്ത പൂച്ചക്കും കഴിയില്ല, കെട്ടിയ നൂലിനും കഴിയില്ല, ഏലസിനും കഴിയില്ല, ഒന്നിനും കഴിയില്ല. ഏലസ് കെട്ടുന്ന മനുഷ്യന്മാരുണ്ട്. എന്തിന് ഏലസ് കെട്ടിയ പിന്നെ പ്രശ്നമില്ലാതാ. അരയിൽ ഏലസ് കെട്ടടക്കുന്ന കുട്ടികൾ, ആ ഏലസുണ്ടായ സമാധാനമായി, അത് കൊഴിഞ്ഞു പോയാ വല്ലാത്തൊരു ബേജാറ്. നബി തങ്ങൾ പഠിപ്പിച്ചതോ, മൻ അല്ലഖ തമീമ ഫഖദ് അശ്റക്, ആരെങ്കിലും മുറുക്കി കെട്ടിയാൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. ആരെങ്കിലും രക്ഷ ബന്ധിച്ചാൽ റബ്ബ് രക്ഷ കൊടുക്കാതിരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹു രോഗിയെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കൈത്തണ്ടയിൽ ഏലസ് കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതുണ്ടായിക്കൊണ്ട് നീ മരിക്കുന്നുവെങ്കിൽ നീ ഒരിക്കലും വിജയിക്കില്ല, നിനക്ക് വേണ്ടി ഞാൻ മയ്യിത്ത് നിസ്കരിക്കാൻ പോലുമില്ല. നബിയുടെ മുമ്പിലേക്ക് ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധമായി വന്ന 10 പേരിൽ 9 ആളെയും നബി തങ്ങൾ കൈപിടിച്ച് ബൈഅത്ത് ചെയ്തു, പ്രതിജ്ഞ ചെയ്തു, ഷഹാദത്ത് ഇസ്ലാമിലേക്ക് മെമ്പർഷിപ്പ് നൽകി. പത്താമൻ കൈനീട്ടിയപ്പോൾ നബി തങ്ങൾ കൈവലിച്ചു. ചോദിച്ചു, നബിയെ, എന്താ നബിയെ 9 ആളെ ബൈഅത്ത് ചെയ്തു, ഇയാളെ താങ്കൾ ബൈഅത്ത് ചെയ്തില്ല? എന്താ നബി തങ്ങൾ പറഞ്ഞത്? അവന്റെ കയ്യിൽ നൂല് കാണുന്നു, നൂലുണ്ടെങ്കിൽ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിന് പ്രസക്തിയില്ല. നമ്മൾ ഉസ്താദുമാരാണെങ്കിലോ നൂലുള്ളവൻ ആദ്യം ബൈഅത്ത് ചെയ്യും, മറ്റവനൊക്കെ വഹാബിയ സംശയം പോയി നൂല് കെട്ടി വരി എന്ന് പറയും. യഥാർത്ഥത്തിൽ അതൊന്നും ആ ഒരു തരത്തിൽ വന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചില ആളുകൾ പതുക്കെ പരിഷ്കരിച്ചിട്ട് പിന്നെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്ന് എഴുതി വെക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് വിശ്വാസത്തിലാണ് വേണ്ടത്, കേവലം ബോർഡിലല്ല, കേവലം ബോർഡിലല്ല. അത്തരം രംഗത്ത് കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആശ്ചര്യമായ വല്ലതും കണ്ടാൽ ഫൽയുബരിക് ഫീഹി, അതിൽ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ നാം. പഠിച്ചവൻ ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറയാം, മാഷാ അല്ലാ പറയാം, തബാറക്കല്ല പറയാം, ബാറക്കല്ല പറയാം, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് അത് ബോർഡാക്കി ഫ്രെയിമാക്കി തൂക്കി വെച്ചാൽ എല്ലാം തീർന്നു എന്ന് വിചാരിക്കേണ്ടതില്ല. ഒരു നല്ല ആശ്ചര്യമുള്ള വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒന്ന് കണ്ടു, ഒരു പ്രസംഗം കേട്ടു, അതിസുന്ദനായ ഒരു മനുഷ്യനെ കണ്ടു, നല്ലൊരു കാഴ്ച കണ്ടു എങ്കിൽ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്. അതിനെ ചുവട് പിടിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഫ്രെയിം ചെയ്ത് ബോർഡ് വെക്കുന്നിടത്തേക്ക് എത്തിയത്. അതിൽ തവക്കുലാക്കേണ്ടതില്ല, അത് നമ്മുടെ മനസ്സിൽ നമ്മുടെ ഈമാന്റെ ഭാഗമായി അത് ഉണ്ടാവേണ്ടതാണ് എന്ന് കൂടി സൂചിപ്പിക്കുന്നു.